ഹലോ, ഇന്നൊരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നാടൻ വയമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ വീട്ടിൽ പോയപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ മാഞ്ഞാങ്കുഴി ഡാമിൽ നിന്ന് ചേട്ടന്മാർ പിടിച്ചിട്ടുണ്ടായിരുന്ന നല്ല കിടിലം നാടൻ വയമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയമ്പിൻ്റെ പോഷക ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരണ്ട, കാരണം അത്രയ്ക്കും കാൽസ്യം കണ്ടൻറ്റും കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ഫിഷാണല്ലോ. ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ കാച്ചുവിന് കൊടുക്കുമ്പോൾ പരമാവധി, അതായത് ഇങ്ങനത്തെ ഫിഷ് നല്ല ഫ്രഷ് മീനുകൾ കിട്ടുമ്പോൾ പരമാവധി അതിൻ്റെ ടേസ്റ്റോട് കൂടി തന്നെ ഞാൻ അവന് ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ആ ഒരു വെറൈറ്റി ഇതിലും പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദേ വയമ്പ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കല്ലിൽ ചതച്ചെടുത്തിട്ടുള്ള കുരുമുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കൊരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ഗ്യാസ് ഓണാക്കുക. അതിലേക്ക് നമുക്ക് ഈ ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് വേറൊന്നുമല്ല, ഒരു തക്കാളി അങ്ങനെ തന്നെ ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഗ്യാസ് അടുപ്പിൽ നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക, ഈ തക്കാളി ഇതിലേക്കൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക കേട്ടോ നമുക്ക്. എന്നിട്ട് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. കുറച്ചൊരു 5-8 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതേ രൂപത്തിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും മീനിൽ നിന്നും അതുപോലെ തന്നെ തക്കാളിയിൽ നിന്നും. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3 മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. എന്നിട്ട് തുറന്നിട്ട് നമുക്കിത് നാളികേരം പാലിൻ്റെ ഒന്നാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൽ കിടന്ന് നമ്മുടെ മീൻ നല്ല രീതിയിലൊന്ന് തിളച്ച് നാളികേരപ്പാൽ നന്നായിട്ടൊന്ന് വറ്റിച്ച പോലെ വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു രൂപം എന്ന് പറയുന്നത് കറിയുടെ. അതുപോലെ തന്നെ ഇത് മീനിൻ്റെ വാലോട് കൂടിയിട്ടാണ് ഞാൻ നന്നാക്കിയിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ വാലുമ്മ പിടിച്ചിട്ട് ഇങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മാംസം ഫുള്ള് നമ്മുടെ വായിൽ വരും. അതേ രീതിയിലാണ് കറി ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കറി അത്യാവശ്യം റെഡിയായി നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ചെറുള്ളി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ ചതച്ച മുളക് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു 3-4 മിനിറ്റ് ഒന്നും കൂടി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. അതിന് ശേഷം എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതിലേക്ക് അനാവശ്യമായിട്ട് കൊടംപുളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ആ മീനിൻ്റെ അതേ ഫ്ലേവറിൽ നമുക്ക് ആ കറി കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം ഇത് കഴിച്ചപ്പോൾ ഏട്ടൻ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഉള്ളവർ മാത്രമല്ല, പുറത്തൊരാളും കൂടി കഴിച്ചിട്ടുണ്ട്. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഴിക്കണേന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇത് കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. പണ്ടൊക്കെ നമ്മൾ അടുപ്പിൽ കനലിലൊക്കെ വെച്ചിട്ടാണ് അച്ഛമ്മമാരും അമ്മാമ്മമാരും മറ്റേ ഇലയിൽ ചുട്ട് തരാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അതൊന്നും നടക്കില്ല. ഗ്യാസ് അടുപ്പ് മാത്രം നമ്മുടെ വീട്ടിലുള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ കൂടെ കൂടാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. Thank you.